ആ പൊക്കോ. അയ്യോ പ്രസി, ആ കയറിക്കോ കയറിക്കോ. ഇച്ചിരി ബാക്കിലോട്ട് വെക്കോ. ആരാത്? ആണോ? വാ. വേം വാ.
ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഏതൻകുട്ടനും അപ്പനും ആദ്യമേ താഴെ പോയി. ഞാനും അൽഫിക്കുട്ടനും രണ്ടാമത് വരികയായിരുന്നു. ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് താഴോട്ട് വന്നത്. ആ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും കാണാൻ എന്ത് ഭംഗിയല്ലേ ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും പിന്നെ കളർഫുൾ ലൈറ്റ്സും ഒക്കെ. അപ്പോൾ ആൽഫി ദേ വണ്ടി കയറി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ഇന്നിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത് തൃപ്പൂണിത്തുറ വടക്കേക്കോട്ടയിലുള്ള St.Joseph ചർച്ചിലോട്ടാണ് പോകുന്നത്. ഏതൻസും റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിതേ പോവുകയാണ്. പള്ളി ദേ കണ്ടോ തുടങ്ങി കണ്ടോ, പള്ളിക്ക് ചുറ്റും സീരിയൽ ലൈറ്റ് ഇട്ടേക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു. സ്റ്റാർ ആണെങ്കിലും സ്പെഷ്യലായിരുന്നു. ഇങ്ങനെ കളേഴ്സ് ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ആൽഫിക്കുട്ടനെ അവിടെ ഇറങ്ങിയപ്പോഴേ ഞങ്ങൾ കണ്ടു ചുറ്റിനും നമ്മുടെ പുൽക്കൂടുകൾ മത്സരം ഉണ്ടായിരുന്നു, പുൽക്കൂട് മത്സരത്തിന്റെ. അപ്പോൾ അത് കാണാൻ ആൽഫിക്കുട്ടാന്ന് പറഞ്ഞപ്പോൾ ആൽഫിക്കുട്ടൻ ഭയങ്കര സന്തോഷത്തിൽ അവിടെ നിന്ന് നടന്നു വന്നു. പക്ഷെ ഇടയ്ക്കെത്തിയപ്പോൾ ആൾക്ക് കാലുവേദനയായി.
കണ്ടോ ആൽഫി? പുൽക്കൂട് കണ്ടോ? ആ ബാ, അടുത്തത് നോക്കാം ബാ. ദേ അടുത്തത്. അതെ സൂപ്പർ ആൽഫി. കണ്ടോ? കിണറൊക്കെ കണ്ടോ? കണ്ടോ പശുമ്പൊക്കെ ഇരിക്കണേ കണ്ടോ? ഒട്ടകം കണ്ടോ? ഒട്ടകത്തിനെ ദേ ദേ ഇരിക്കുന്ന ഒട്ടകം കണ്ടോ? പശുവിനെ കണ്ടോ? സ്റ്റാറ് കണ്ടോ? കണ്ടോ? ആ
പാവം ആൽഫിക്കുട്ടൻ അത്രയും നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ആശാന് നിൽക്കാൻ വയ്യ, പോവാന്നും പറഞ്ഞ് ആശാൻ തിരിച്ചു പോവാന്ന് പറഞ്ഞ് പോവാണ്. അപ്പം ഞാനും വിചാരിച്ചു തന്നെ നടക്കട്ടെ എന്ന് കരുതിയിട്ട് അവിടെ നല്ല അങ്ങനെ വീഴും പോലത്തെ സ്ഥലമല്ല, പ്ലെയിനായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് ഞാനും തന്നെ നടക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കൈ പിടിച്ചില്ല. അപ്പയുടെ അടുത്തോട്ട് പൊക്കോളാൻ പറഞ്ഞു. ആൽഫി തന്നെ പോയി. എന്നാലും ഞങ്ങൾ നോക്കി നിൽക്കുമായിരുന്നു ഇങ്ങനെ. ആൾക്ക് നടക്കാൻ കുഴപ്പമില്ല, പക്ഷെ ചില സ്ഥലത്ത് ഇങ്ങനെ കല്ലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കാണത്തില്ല. അതാണൊരു പ്രശ്നം, പ്രത്യേകിച്ച് വയറിങ്ങനെ ഉള്ളത് കാരണം. അപ്പോൾ ദേ ഇവിടെ പള്ളിയിലാണെങ്കിൽ ഓരോ യൂണിറ്റുകാർ വൈസാണ് മത്സരം തോന്നുന്നുണ്ട്. അപ്പോൾ ഓരോ യൂണിറ്റിന്റെയും പുൽക്കൂട് നല്ല ഭംഗിയായിട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോന്നും നല്ല വ്യത്യസ്ത രീതിയിലൊക്കെയാണ്, പുതിയ പുതിയ രീതിയിലൊക്കെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു ഓരോന്നിനും ഓരോ വെറൈറ്റി പോലെയാണ്. എന്താ പറയുക, ശരിക്ക് കണ്ണിന് നല്ലൊരു കുളിർമയാണ്. ട്രീ ആണെങ്കിലും ലൈറ്റ് ആണെങ്കിലും ഈ ക്രിബ് കാണുമ്പോഴാണെങ്കിലും ഓരോ രീതിയിലല്ലേ. അപ്പം നമുക്ക് കാണുമ്പം തന്നെ ഈ
ഗ്രീൻ ലൈറ്റുള്ള ഈ പുൽക്കൂട് ഏതൻകുട്ടന് ഭയങ്കര ഇഷ്ടമായി. ഏതൻകുട്ടൻ കുറേ നേരം അവിടെ നിന്ന് കണ്ടായിരുന്നു. അത് കണ്ട വഴിക്ക് ആശാൻ ഹായ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഇത് കണ്ടോ, പലതരത്തിലുള്ള ട്രീയും ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ ക്രിസ്മസ് ആവുമ്പം. നമ്മുടെ ഓണക്കാലത്ത് പൂക്കളാണെങ്കിൽ ക്രിസ്മസ് ടൈമിൽ ഇതുപോലത്തെ ലൈറ്റ്സും ക്രിബും ക്രിസ്മസ് ട്രീയും ഡെക്കറേഷൻസും ഇതൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ളത്. ഈ രണ്ട് സമയവും ഒരു പ്രത്യേക ഫീലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സമയം ഈ രണ്ട് സമയത്തും പുറത്ത് പോകാനൊക്കെ. ഓണസമയത്താണെങ്കിൽ പൂക്കൾ മേടിക്കാനും പൂക്കൾ കാണാനും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ്. ക്രിസ്മസ് ടൈമിൽ ഈ ഡെക്കറേഷൻസ് കാണാനൊക്കെ ആയിട്ടാണ്. അപ്പോൾ ആൽഫിക്കുട്ടന് ഇതൊക്കെ അവർ കാണിച്ചു കൊടുത്തു. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് ആൽഫിക്കൊക്കെ കാണിച്ചു കൊടുത്തു. ആൽഫിക്ക് ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. മറ്റേ നടന്നെൻ്റെ കൂടെ കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെയൊക്കെ വന്നായിരുന്നു. ഇപ്പോൾ ഈ കാലുവേദന ഈ ഒരു 4-5 മാസമായിട്ടാണ് കാലുവേദന ഇത്ര കൂടിയത്. അതിൽ പിന്നെ ആശാൻ ഭയങ്കര മടി കാണിക്കുന്നത്. മറ്റേ അങ്ങനെയല്ല, ഇച്ചിരിയൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഇങ്ങനെ പുൽക്കൂടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓടി ഓടി ചിലപ്പം നടന്ന് വരും. അവൻ്റെ മൂഡനുസരിച്ചാണ് പിന്നെ ഓരോന്നും. ചിലപ്പം നല്ല മൂഡാണെങ്കിൽ കൂടെ പോരും, അതല്ലെങ്കിൽ ആശാൻ ഇങ്ങനെ പിണങ്ങി അവിടെ നിൽക്കും. കണ്ട ഓരോ വെറൈറ്റി എന്തൊക്കെ ഐഡിയാസല്ലേ. മിക്കവാറും ഓരോ യൂണിറ്റിലെ കുട്ടികൾ തന്നെയായിരിക്കും ഇതിനൊക്കെ മുൻകൈ എടുത്തിട്ടുണ്ടാവുക. കിണർ, വീട്, തെർമോക്കോള് കൊണ്ടാണ് പല രീതിയിലുള്ള ഇതുണ്ടാക്കിയേക്കുന്നത്. ഒരു ക്രിബ് കണ്ടിട്ട് ശരിക്കും ഈ പഴയ കാലത്തെ ഇത് നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന പോലത്തെ ശരിക്കും അത് തെർമോക്കോളിൽ അവർ ചെയ്തു വച്ചേക്കുന്നത്. ഓരോന്നിനും നല്ല രസമുണ്ട്. സ്റ്റാർ ആണേലും അതുപോലെ സ്റ്റാറും ഓരോ യൂണിറ്റുകാരും സ്റ്റാർ ഉണ്ടാക്കിയേക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. അതും മത്സരമാണെന്ന് തോന്നുന്നുണ്ട്. സെന്റ് മേരീസ് ചർച്ചിലും ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇടാം. ഇതിപ്പോൾ ഇന്നലെ പെട്ടെന്ന് എടുത്തപ്പോൾ അങ്ങ് പെട്ടെന്ന് ഇടുകയാണ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ പുൽക്കൂടുകൾ? ഇതിലേത് പുൽക്കൂടാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഏതൻകുട്ടനെ ആദ്യം ഇറക്കിയില്ലായിരുന്നു. ആശ വണ്ടി തന്നെ ഇരിക്കുമായിരുന്നു. നമ്മുടെ ഈ പള്ളിയിൽ നിന്നാൽ ശരിക്കും മെട്രോ പോകുന്നതൊക്കെ ശരിക്കും കാണാം. St.Joseph ചർച്ചിൽ നിന്നാൽ എല്ലാ വെനസ്ഡേയ്സും അവിടെ പ്രത്യേകമായിട്ടുള്ള നൊവേനയും കുർബാനയും ഒക്കെ ഉണ്ട്. പല സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഏതൻകുട്ടനെയും കൂടെ ഒന്ന് കൊണ്ട് കാണിക്കാമെന്നും പറഞ്ഞിട്ട് ഏതൻസിനെ രണ്ടാമത് ഇറക്കിയ, കാരണം ആൽഫിയും ഏതനെയും കൂടെ ഒരുമിച്ച് പറ്റത്തില്ല. അതുകൊണ്ട് ആൽഫീനെ ആദ്യം കാണിച്ച് പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ടിട്ട് ഏതൻകുട്ടനെയും കൊണ്ട് പുറത്തിറങ്ങിയതായിരുന്നു. ആശാനും ഞങ്ങളെല്ലാം കാണിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ പിന്നെ ഇച്ചിരി തിരക്കൊക്കെ ആയി തുടങ്ങുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് പോരാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഏതനെയും കൊണ്ട് അപ്പ വീണ്ടും പള്ളിക്കകത്ത് പോയി നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ട് നിബിയും തിരിച്ചു വന്നു. എന്നിട്ട് ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. അപ്പോഴാണ് പള്ളിയുടെ ഫ്രണ്ടിൽ നല്ല അടിപൊളി ഒരു ട്രീ പോലെ ലൈറ്റ് വെച്ചിട്ട് കണ്ടത്. പിന്നെ അവിടെ പള്ളിയുടെ വകയായിട്ടുള്ളൊരു പുൽക്കൂടും കൂടി ഉണ്ടായിരുന്നു. അത് ഉണ്ണീശോയെ വെച്ചിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു പാതിരാ കുർബാന കഴിഞ്ഞിട്ട് ഇവിടെയായിരിക്കും ഉണ്ണീശോനെ വെക്കാനുള്ളത്. അതുകൊണ്ടായിരിക്കും ലൈറ്റൊന്നും അധികം അതിലിട്ടിട്ടുണ്ടായില്ല. പക്ഷെ നല്ല കാണാൻ നല്ല ഭംഗിയായിരുന്നു. പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ചെറിയൊരു വീഡിയോ കൂടി ഇങ്ങനെ ഉള്ളിലോട്ട് എടുത്തു. ഞാൻ അകത്തെ വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല.
നല്ല ഡെക്കറേഷൻസ് ആയിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ അവിടുത്തെ സ്റ്റാറിന്റെ ആദ്യം കയറിയപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പല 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 കളറായിട്ട് ഇങ്ങനെ മാറി മാറി വരികയാണ്. പച്ച, നീല, ചുവപ്പ്, മഞ്ഞ, വയലറ്റ്, അങ്ങനെ അത് നല്ല നല്ല ഭംഗിയുണ്ട്. നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നാൽ നല്ല രസമാണ്. അത് കളേഴ്സ് ഇങ്ങനെ പല കളേഴ്സായി മാറുന്നുണ്ട്, റെയിൻബോ കളർ പോലെ വരുന്നുണ്ട്, അങ്ങനെ പല വെറൈറ്റി ആയിട്ട്. എന്തായാലും ആ സ്റ്റാർ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, ആൽഫിക്കുട്ടിനും ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറച്ച് നേരം നിബി വണ്ടി അവിടെ സൈഡാക്കിയിട്ട് സ്റ്റാർ കാണിച്ചു കൊടുത്തു. ശരിക്കും സ്റ്റാറിന്റെ ഇങ്ങനെ ലൈറ്റ് കളർ മാറുന്നത് ആൽഫിക്ക് അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏതൻകുട്ടനും കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്നു. എന്ത് രസമല്ലേ, ഫുൾ ഇങ്ങനെ സീരിയൽ ബൾബൊക്കെ ഇട്ടപ്പം ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഫുൾ ആ പള്ളിക്ക് ചുറ്റിനും ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ കളേഴ്സ് മാറിക്കൊണ്ടിരിക്കുന്ന സ്റ്റാറിന്റെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സ്റ്റാറും തരണം, ഇതുപോലെ നല്ല സ്റ്റാർ തരണം കേട്ടോ. ഓക്കെ, അപ്പോൾ thanks for watching. Bye bye.